സംസ്ഥാനത്തെ പാലുൽപാദനം സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് വകുപ്പ് മന്ത്രി പറയുമ്പോഴും ബഡ്ജറ്റിൽ ക്ഷീര മൃഗസംരക്ഷണ മേഖലയ്ക്ക് ബഡ്ജറ്റ് വിഹിതം കുറഞ്ഞുവെന്നാണ് വിലയിരുത്തൽ. ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകരുള്ളതും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതുമായ ജില്ലയായിട്ട് പോലും പാലക്കാടിനെ തഴഞ്ഞു. ബഡ്ജറ്റിൽ ക്ഷീര മൃഗസംരക്ഷണ മേഖലയ്ക്ക് പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. കത്തിയെരിയുന്ന വേനലിൽ സംസ്ഥാനത്തെ പാലുൽപാദനം ഗണ്യമായി കുറയുന്നു. 1.25 ലക്ഷത്തിലധികം വരുന്ന പാലക്കാട്ടെ ക്ഷീര കർഷകർ ആശങ്കയിലാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പാൽ ഉൽപാദനത്തിൽ 30% മുകളിൽ കുറവുള്ളതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പാലക്കാട്, പട്ടാമ്പി, അട്ടപ്പാടി മേഖലകളിലെ 330 ക്ഷീര സംഘങ്ങളിൽ നിന്നുള്ള മിൽമയുടെ പ്രതിദിന സംഭരണത്തിൽ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി 5000 ലിറ്ററിന്റെ കുറവുള്ളതായി അധികൃതർ പറഞ്ഞു. സാധാരണ പ്രതിദിനം ശരാശരി 3.32 ലക്ഷം ലിറ്ററാണ് ജില്ലയിൽ മിൽമയുടെ ശരാശരി സംഭരണം. പാലക്കാട് 253, പട്ടാമ്പി 62, അട്ടപ്പാടി 15 ക്ഷീരസംഘങ്ങളാണുള്ളത്. ചൂടുകൊണ്ടുള്ള പ്രശ്നങ്ങളും പച്ചപ്പുല്ലിന്റെ കുറവുമാണ് സംസ്ഥാനത്ത് പാൽ ഉൽപാദനം കുറയുന്നതിനുള്ള പ്രധാന കാരണം. വേനൽക്കാലത്ത് ദിവസ വരുമാനത്തെക്കാൾ അധികം ചെലവാണ് കർഷകർക്കുണ്ടാകുന്നത്. ഉൽപാദനം കുറഞ്ഞതോടെ ക്ഷീരസംഘങ്ങളിൽ നിന്ന് milma സംഭരിക്കുന്ന പാലിന്റെ അളവും ഗണ്യമായി കുറഞ്ഞു. പാലിന്റെ അളവ് കുറയുന്നതിനനുസരിച്ച് കർഷകർക്ക് സർക്കാർ തലത്തിൽ വേണ്ട പരിഗണന ലഭിക്കുന്നില്ല. ഇതോടെ കേരളത്തിലെ ക്ഷീര കർഷകർ പ്രതിസന്ധിയിലാണ്. കേരളത്തിൽ മിക്കവാറും എല്ലാ ജില്ലകളിലും മുൻ വർഷത്തേക്കാൾ 3-4 ഡിഗ്രി അധികം ചൂട് രേഖപ്പെടുത്തുന്നുണ്ട്. ചൂടിന്റെ ആഘാതത്തിൽ കന്നുകാലികൾ മരണമടയാനുള്ള സാധ്യത കൂടുതലാണ്. മിക്കവാറും കന്നുകാലികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയില്ല. സർക്കാർ തലത്തിൽ ഇൻഷുറൻസ് ചെയ്യാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലില്ലെന്നും പ്രതിസന്ധി ഇരട്ടിയാക്കുന്നു. ഉയർന്ന കാലിത്തീറ്റ വിലയും വേനലിലെ കുറഞ്ഞ ഉൽപാദനവും കർഷകരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അടുത്ത വർഷം കേരളത്തിൽ പാൽ ഉൽപാദനത്തിൽ വൻ കുതിച്ചുചാട്ടം നടത്തി സർക്കാർ പറയുന്നത് പോലെ സ്വയം പര്യാപ്തത കൈവരിക്കുന്നത് എങ്ങനെയാണെന്നാണ് പ്രധാന ചോദ്യം. പച്ചപ്പുല്ലിന് പകരം എന്നും വൈക്കോലാണെങ്കിൽ കന്നുകാലികൾ ആവശ്യത്തിന് തിന്നാനും മടിക്കും. ചൂട് കൂടി നിൽക്കുന്നതിനാൽ കന്നുകാലികളെ തൊഴുത്തിന് പുറത്തെത്തിച്ച് വളരെ നേരം മേയ്ക്കാനും കഴിയില്ല. കൂടുതൽ നേരം വെയിലത്ത് നിൽക്കുന്ന കന്നുകാലികൾക്ക് പലവിധ രോഗങ്ങൾ പിടിപെടുന്നു. കർണാടകയിൽ നിന്ന് ചോളത്തണ്ടുകൾ എത്തുന്നതും കുറഞ്ഞു. പലയിടത്തും 1 കിലോ ചോളത്തണ്ടിന് 5.5 രൂപ വരെയാണ് ഈടാക്കുന്നതെന്ന് കർഷകർ പറയുന്നു. ക്ഷീരസംഘങ്ങളിൽ നിന്ന് സബ്സിഡി നിരക്കിൽ ചോളത്തണ്ടുകൾ കിട്ടിയിരുന്നത് നിലച്ചു. വൈക്കോലിന് വില കൂടുകയാണ്. 18 കിലോയുടെ റോളിന് 200 രൂപയാണ് വില. ഇതിനു പുറമെ വണ്ടിക്കൂലിയും നൽകണം. പരുത്തിപ്പിണ്ണാക്ക്, തവിട്, തേങ്ങാപ്പിണ്ണാക്ക്, പരുത്തിക്കുരു എന്നിവയുടെ എല്ലാം വില വർദ്ധിക്കുകയാണ്. 50 കിലോ കാലിത്തീറ്റയ്ക്ക് 1550 രൂപ വരെയായി വില. ക്ഷീരമേഖലയെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന കർഷകരുടെ ആവശ്യം ഇതുവരെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല. വൈക്കോലും പച്ചപ്പുല്ലും സംഭരിച്ച് വിതരണം ചെയ്യുക, കാലിത്തീറ്റയുടെ വില കുറയ്ക്കാൻ വിപണിയിൽ ഇടപെടൽ നടത്തുക, സബ്സിഡി നിരക്കിൽ ക്ഷീര കർഷകർക്ക് വായ്പ അനുവദിക്കുക, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഗുണനിലവാരം കുറഞ്ഞ പാൽ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തുക തുടങ്ങിയ ഒട്ടേറെ ആവശ്യങ്ങളാണ് ക്ഷീര കർഷകർ ഉന്നയിക്കുന്നത്.
32,000 കർഷകരിലൂടെ പ്രതിദിനം 3.32 ലക്ഷം ലിറ്റർ പാലാണ് ജില്ലയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ക്ഷീര മൃഗസംരക്ഷണ മേഖലയ്ക്ക് 435.4 കോടി രൂപയാണ് വകയിരുത്തിയത്. ഇത്തവണ മൃഗസംരക്ഷണ മേഖലയ്ക്ക് 277.14 കോടിയും ക്ഷീരമേഖലയ്ക്ക് 109.2 കോടിയും ഉൾപ്പെടെ 386.39 കോടി രൂപയാണ് വകയിരുത്തിയത്. 49 കോടി രൂപയുടെ കുറവുണ്ട്. വീട്ടുപടിക്കൽ മൃഗചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിക്ക് കഴിഞ്ഞ ബഡ്ജറ്റിൽ 20 കോടിയായിരുന്നത് ഈ ബഡ്ജറ്റിൽ 17 കോടിയായി. ജില്ലയിൽ പാൽ സംഭരണം വർദ്ധിച്ചതോടെ milma മറ്റ് ജില്ലകളിലേക്ക് പാല് നൽകിയും പൊടിയാക്കിയുമാണ് പ്രതിസന്ധി പരിഹരിക്കുന്നത്. ഇതിനു പരിഹാരമായി ജില്ലയിൽ പാൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറി തുടങ്ങണമെന്ന ആവശ്യം പരിഗണിച്ചില്ല. മുടന്തി നിൽക്കുന്ന മൃഗസംരക്ഷണ മേഖലയെ തളർന്നു വീഴാതെ പിടിച്ചു നിർത്താൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം.